ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞമ്മക്ക് ഉണ്ടാക്കാൻ പോണത്, ഇന്ന് നമ്മൾ പൊരിക്കടി ഉണ്ടാക്കാൻ പോവാം കേട്ടോ. അപ്പോൾ ഇന്ന് ഉള്ളിവട ഉണ്ട്, പിന്നെ ഉള്ളിവട ഉണ്ടാക്കണം, അതിനുള്ള മാവ് കൂട്ടി വെച്ചിക്കണം കേട്ടോ. പിന്നെ ഉണ്ട. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിലാണ് കേട്ടോ, ഓയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ലോണം ചൂടായിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ സ്റ്റാൻഡിൽ സ്റ്റാൻഡുമ്പോൾ നമ്മളെ മൊബൈൽ അവിടെ സ്റ്റാർട്ട് ചെയ്ത് വെക്കട്ടെ. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം നമുക്ക് കേട്ടോ. ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുത്ത്, കൂടുതലായിട്ടൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല. നമ്മൾ നല്ലോണം ആദ്യം ഉള്ളിവട ഉണ്ടാക്കാൻ പോകണം കേട്ടോ. എണ്ണ നല്ല ചൂടാവട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവരും ചായക്കടയൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞ മക്കളെ, ഇന്നെന്താ സ്പെഷ്യൽ നിങ്ങൾക്കൊക്കെ? ഇവിടെ ദോശ, പിന്നെ നല്ല മാന്തൾ കറിയും, പച്ചരി അരച്ച ദോശ കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായിക്കണം. അപ്പം ഓരോ ഇങ്ങനെ കുറച്ചിച്ച കുറച്ചിച്ചായിട്ട് ഇങ്ങനെ പരത്തിയിട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ വല്ലപ്പോഴും ഉള്ളു പൊരിക്കടിയൊക്കെ ഉണ്ടാക്കുകയുള്ളൂ, അല്ലാതെ പക്ഷേ എപ്പോഴൊന്നും ഉണ്ടാക്കാൻ ഇഷ്ടമല്ല. ഓരോരോ മൂഡ് വരണം ഉണ്ടാക്കണമെങ്കിൽ. പെട്ട പാടന്നെ ഇളക്കി കൊടുക്കാതിരിക്കുക, ബുദ്ധിയപ്പോൾ ഉടഞ്ഞു പോകുന്നോട് ഒരു ഭാഗം നല്ലോണം മൊരിഞ്ഞിട്ട് വേണം. അപ്പോൾ മാന്തൾ കറിയും ദോശയാണ് കേട്ടോ. പിന്നെ എന്താണ് ജ്യൂസിന് മാംഗോ ജ്യൂസ് ഉണ്ടാക്കണം. ജ്യൂസ് മാംഗോ ജ്യൂസാട്ടോ. പിന്നെ ഓറഞ്ച് മുന്തിരി ഒക്കെ തന്നെയാണ് നമ്മളെ കോമ്പോ. ആദ്യം നമ്മൾ ഉള്ളിവട ഉണ്ടാക്കണത്, പിന്നെ പിന്നെ ഉണ്ടാക്കണുണ്ട് പൊരി.
അപ്പോൾ ഒന്ന് ചെറുത് മൂക്കലൊടത്തിക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ വേറെ എന്തൊക്കെയാ മക്കളെ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു അല്ലേ? ഒരു അഞ്ചേകാലായപ്പോൾ തുടങ്ങിയിട്ടാ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഒരു ഭാഗം നല്ല ഗോൾഡ് ആവണം, രണ്ട് ഭാഗം നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ട് നമുക്ക് കോരി മാറ്റിയെടുക്കാം. നല്ലോണം മുരിയണം, എന്നാലേ ഉള്ളൂ അതിൻ്റെ ടെക്സ്ചർ കിട്ടുള്ളൂ. എന്ന് വെച്ചാൽ ഉള്ളിവടയുടെ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ നല്ല ഉള്ളി നല്ല മുരിഞ്ഞിരിക്കണം. ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് നമുക്ക് ഓരോന്നോരോന്നും പൊരിച്ചെടുക്കാം കേട്ടോ. വല്ലപ്പോഴും ഒരു പൊരിക്കടിയൊക്കെ ഒരു കോമ്പറ്റീഷനല്ലേ മക്കളെ. നമ്മൾ ഉണ്ടാക്കുന്ന നമ്മൾ ഈ നോമ്പ് അവസരത്തിൽ നമ്മൾ ഭയങ്കരമായിട്ടൊരു ഇൻട്രസ്റ്റാണ് ഉണ്ടാക്കാൻ കേട്ടോ. പുറത്തുനിന്ന് മേടിക്കുമ്പോഴല്ല, നമ്മൾ നമ്മളെ വീട്ടിൽ പ്രിപ്പയർ ചെയ്യുന്നത് അത് ഏറ്റവും നല്ല ബെറ്റർ കേട്ടോ. പുറത്തുനിന്ന് വാങ്ങുമ്പോൾ നമ്മൾ കുറച്ചല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. നമ്മളെ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് കുറേ കഴിക്കാം. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ കുറച്ച് ദിവസമായി, ഇന്നലെയാണ് കട്ട്ലേറ്റ് വാങ്ങി, അത്ര ഒരു കംഫർട്ടായില്ല. എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ഇഷ്ടം, നല്ല ഹാർഡായി പോയിരുന്നു. സോഫ്റ്റ് ആയിരിക്കണം കട്ട്ലേറ്റൊക്കെ ഭയങ്കരമായിട്ട്. നമ്മളെ വീട്ടിൽ ഇനി ഞാൻ പിന്നെ ഉണ്ടാക്കും. എനിക്ക് കട്ട്ലേറ്റും അതുപോലെ ചിക്കൻ പൊക്കവടയൊക്കെ ഉണ്ടാക്കാൻ അറിയാം. പക്ഷേ ഞാനത് ഉണ്ടാക്കാൻ പറ്റുന്നില്ല. എന്ന് വെച്ചാൽ എണ്ണക്കടി വല്ലാതെ കഴിച്ചാലെന്ന് വെച്ചിട്ടാണ് മുഖത്ത് കുരു പൊന്തും, അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ ഞാൻ ഈ വല്യമ്മക്ക് ഒരു പൂതി ഉണ്ടാവില്ല, അപ്പം നമ്മൾ ഉണ്ടാക്കിയേ പറ്റൂ. അപ്പോൾ നമ്മൾ നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ട് നമ്മളതൊന്ന് കോരി മാറ്റി കൊടുക്കുക. കണ്ടില്ലേ നിങ്ങൾ? ഇങ്ങനെ ഈ ടെസ്റ്ററിലാണ് കേട്ടോ കോരി മാറ്റാൻ. സൂപ്പറായിട്ട് നമ്മളെ ഉള്ളിവട ഒരു ഒന്നാം സ്റ്റേജ് കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടാമത്തെ വട്ടം നമ്മൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അധികം ഞാൻ പരത്തിയില്ല, വലിയ വട്ടത്തിലും ആവും വേണ്ട. നമ്മൾക്ക് പുതിയാപ്പിളാർക്ക് കൊടുക്കണമെന്നല്ലല്ലോ, നമ്മൾ കഴിക്കാനല്ലേ. നമുക്ക് ആ ഒരു ഷേപ്പിലൊക്കെ ഉണ്ടാക്കുക. കുഞ്ഞു കുഞ്ഞേതാക്കിയിട്ട് പരത്തിയിട്ട് ഉണ്ടാക്കുക.
പിന്നെ പറഞ്ഞാൽ ഉണ്ടാക്കാനും പിന്നെ ഇൻട്രസ്റ്റ് വരുന്നവർ ആണുങ്ങളുള്ള വീടാണെങ്കിൽ കഴിക്കാനൊരു ഒരു ഉന്മേഷം ഉണ്ടാവും കേട്ടോ. നമ്മൾ എൻ്റെ ഹസ്ബൻഡൊക്കെ ഉണ്ടാകുമ്പോൾ എനിക്ക് ഭയങ്കര എന്തുണ്ടാക്കി കൊടുക്കാനും ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേ അതിനെ അദ്ദേഹത്തിന് കിട്ടിയില്ല. നോമ്പിനൊന്നും അദ്ദേഹത്തിന് വയ്യാതായി. രണ്ട് വർഷമായി ഇപ്പം നോമ്പ്. കഴിഞ്ഞ നോമ്പിൽ തുടങ്ങി, പിന്നെ ഈ നോമ്പായപ്പോൾ രണ്ട് വർഷം, അങ്ങനെ നാല് വർഷമായി മൂപ്പരെ. അപ്പോൾ ഉള്ളിവട ലാസ്റ്റാട്ടോ, രണ്ട് ട്രിപ്പേ രണ്ടായുള്ളൂ. കുറച്ച് അതും കുറച്ച് ഇതും. പിന്നെ അങ്ങനെയൊക്കെ മതി, കുറേശ്ശെ ഉണ്ടാക്കി തീർക്കുക. പിന്നെ നമുക്ക് ഇനി ഉണ്ടപ്പൊരി ഉണ്ടാക്കണ്ട കേട്ടോ. ഉണ്ടപ്പൊരി കുറച്ച് അരിപ്പൊടിയും കുറച്ച് മൈദയും ചെറുപഴവും ഉപ്പും കുറച്ച് പാക്കിംഗ് സോഡ ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് പഞ്ചസാരയും. പാക്കിംഗ് സോഡ കുറച്ചിട്ടിട്ടുണ്ട്, അതൊന്നൊന്ന് പ്ലമ്പിയായി വരാനാട്ടോ. അതാ അതിൻ്റെ കൂട്ടത്താ. അപ്പം ഉള്ളിവട കഴിഞ്ഞിട്ട് ശേഷം നമുക്ക് ഉണ്ടപ്പൊരി പൊരിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു എൻ്റെ പൊന്നു മക്കളെ. ചെറുത്താക്കെല്ലാം ഉണ്ടാക്കാനറിയാം, പക്ഷേ ക്യാപ്സി ഉണ്ടാക്കും, റോസ്റ്റ് ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. കഴിക്കാനൊരാൾ വേണം, എന്നാലേ നമുക്ക് ഉണ്ടാക്കാനൊക്കെ ഒരു ഇൻട്രസ്റ്റ് വരുള്ളൂ കേട്ടോ. നമ്മൾ തനിയെ, ഞാനധികം പുറത്ത് പോയിട്ടാണ് കഴിക്കാൻ, ക്യാപ്സി കഴിക്കാനൊക്കെ ആഗ്രഹം. നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കും ഞാൻ, ചില നേരത്തെ ഉണ്ടാക്കും കേട്ടോ. കിടക്കുകയാണ്. നാളെ ചക്ക ബജ്ജി ഉണ്ടാക്കണം വിചാരിക്കുന്നുണ്ട്. ചക്ക ഉണ്ട് ഇവിടെ പോയി, നമ്മളെ അയൽവക്കത്തു നിന്ന് കുറച്ച് ചക്ക പഴുത്ത ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിന് മേലെ പോപ്പായിട്ടുണ്ടായിരുന്നു കേട്ടോ. ചക്ക ജ്യൂസൊക്കെ ഉണ്ടാക്കാം, അടിപൊളിയാണ്, ഭയങ്കര കോമ്പോ ആണ്. അപ്പം നല്ല ഗോൾഡൻ ബ്രൗൺ ആയി കഴിഞ്ഞ് നമ്മൾ കോരി മാറ്റാം. അപ്പം രണ്ടാമത്തെ സ്റ്റേജ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഉള്ളിവട നല്ല പെർഫെക്റ്റായിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി. ഇനി നമ്മൾ നമ്മളെ ഉണ്ടപ്പൊരി ഓരോ സ്പൂൺ വീഡിയോയിലോട്ടോ ഒന്നും കൊണ്ടല്ലേ. അമ്മ ഉണ്ടാക്കിക്കോളി, ഉണ്ടാക്കണോ? അപ്പം നമ്മളെ ഉണ്ടപ്പൊരിയാണ് അടുത്തത് കേട്ടോ. ചെറുപഴം ഉണ്ടപ്പൊരി.
അപ്പം ഉമ്മമാക്ക് ഉണ്ടപ്പൊരി, എനിക്ക് ഉള്ളിവട. ആ ചെറിയ ചെറിയ ബോൾസ്. ചിലവരറിയാം എന്താ ഇത് ഉണ്ടപ്പൊരി ചെറിയതാണല്ലോ, ചെറിയ ചെറിയത് ഉണ്ടാക്കാനാണ് വലിയമ്മക്ക് ഇഷ്ടം. വലിയത് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ചെറിയൊരു സ്പൂൺ കൊണ്ടിട്ട് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഭാഗം അയക്കണ് പൊന്നുമക്കളെ, എളുപ്പം നല്ലോണം ഗോൾഡൻ ബ്രൗൺ ആവുകയും നല്ല പ്ലമ്പിയായ ഉണ്ടപ്പൊരിയല്ലേ. ഹൈ ഫ്ലെയിമിലാണ് മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കണേ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും പൊന്നുമക്കളെ. പിന്നെ അടുപ്പത്ത് പണിയെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. എന്ന് വെച്ചാൽ എണ്ണ മേൽ മറിയാതെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണേ. നോക്കും കണ്ടൊക്കെ ചെയ്യണം, ഗ്യാസ് മേലല്ലേ. എന്നോട് കൂടെ ചായയും വെച്ചാൽ നമുക്ക് ആ പണിയോടെ കഴിഞ്ഞിട്ടും പിന്നെ ജ്യൂസ് അടിക്കാനാണ്. അതിനിടയ്ക്ക് കറണ്ട് പോവും ചെയ്തും വന്നു കഴിഞ്ഞാൽ ഭയങ്കര സ്വീപ്പാണ്. അപ്പോൾ ഉണ്ടപ്പൊരി ഇങ്ങനെ എണ്ണയിൽ കിടന്ന് തിളക്കുന്ന പൊന്നു മക്കളെ. വെള്ളം കുടിച്ചാൽ പിന്നെ ഒന്നും വേണ്ട, അധികം കൂടുതൽ വെള്ളം നമുക്ക് വേണ്ടത്. നമ്മുടെ ശരീരത്തിൽ വെള്ളത്തിൻ്റെ അളവാണ് കൂടുതൽ. എന്നൊക്കെ ഞാൻ വെള്ളം കുടിച്ചിട്ട് ചീർക്കുക എൻ്റെ പൊന്നു മക്കളെ തടി. ഒരു ദിവസം വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് ശരീരത്തിൽ നീര് വരാൻ തുടങ്ങി. എന്താണെന്ന് വെച്ചാൽ അമ്മാതിരി വെള്ളം കുടിയായിരുന്നു. അപ്പം നമ്മൾ സ്റ്റീൽ പ്ലേറ്റിക്കാണത് മാറ്റണം. എന്താണെന്ന് വെച്ചാൽ പിന്നെ ഫൈബറിൻ്റെ പ്ലേറ്റിക്കോ ഒന്നും മാറ്റാൻ പറ്റില്ല, ഉരുകി പിടിക്കുന്നേ. അപ്പം ചൂടുള്ളതൊന്നും നമ്മൾ പ്ലേറ്റിക്ക് ഇടാൻ പറ്റില്ല. ചൂടുള്ളതോ നമ്മളെ ഉള്ളിവട തയ്യാറായി. നമ്മൾ ഉണ്ടപ്പൊരിയും കൂടെ ഗോൾഡൻ ബ്രൗൺ ആയിട്ട് നമുക്ക് കോരി മാറ്റി കൊടുക്കാം. അപ്പം മക്കളെ നമ്മളെ ഉണ്ടപ്പൊരി തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. സ്റ്റീൽ പ്ലേറ്റിക്കാണ് കോരി മാറ്റുന്നത്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുക. എല്ലാവരും പഴങ്ങളും എല്ലാവരും വീട്ടിലുണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഉണ്ടപ്പൊരി ഇഷ്ടമില്ലാത്തവർ ആരെങ്കിലും ഉണ്ടാവുമോ? അപ്പോൾ ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. വലിയ ഉണ്ടപ്പൊരിയല്ല വല്യമ്മക്ക് ഇഷ്ടം, ഒരു നോർമൽ കണ്ടീഷനിലുള്ള ഉണ്ടപ്പൊരിയാണ് ഇഷ്ടം. ഒരു കൊ പൊക്കവടയുടെ അതേ ഷേപ്പിലുള്ള ഉണ്ടപ്പൊരി കേട്ടോ, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ എളുപ്പം തന്നെ മറിച്ചിട്ടോളണം, അല്ലെങ്കിൽ എല്ലാവരും കൂടെ കരിഞ്ഞു പോവും. അപ്പം മീഡിയം ഫ്ലെയിമിലാക്കണേ. അപ്പം നോമ്പ് തുറക്കുള്ള വിഭവങ്ങളൊക്കെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ് പൊന്നു മക്കളെ. ഇനി അടുപ്പത്ത് ചായ ഉണ്ടാക്കണം. അപ്പം അത് ഗോൾഡൻ ബ്രൗൺ ആയി നല്ലോ എണ്ണ നല്ലോണം ഇതാക്കിയിട്ട് ഒരു മാറ്റി കൊടുക്കട്ടാ. എല്ലാവരും സന്തോഷത്തിലല്ലേ പൊന്നുമക്കളെ? റാത്തല്ലേ? അപ്പം പതിനഞ്ചും വിട പറയാൻ പോകുന്നു. ഓക്കെ, ചായയൊക്കെ റെഡിയായി. അപ്പോൾ മീൻ പൊരിക്കാൻ ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല മാതള മീനാണ്. അപ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ആ മീനിതാ മാന്തള മീൻ, വലിയ മാന്തളാണ് എൻ്റെ പൊന്നു മക്കളെ. അപ്പോൾ ഓരോരുത്തരെയും ഇങ്ങനെ ഇട്ട് കൊടുക്കാം നമുക്കിതിൽ. ഇല്ലായിരുന്നു. അപ്പം മീൻ പൊരിച്ചതും ഒക്കെ തന്നെയാണ് നമുക്കിന്ന്. പിന്നെ ദോശയാണ് കേട്ടോ. ഏ കുഞ്ഞി ചട്ടിയിലാണ് പൊരിക്കണത് എൻ്റെ പൊന്നു മക്കളെ. അപ്പോൾ പൊന്നു മക്കളെ, നോമ്പറക്കാനുള്ള സാധനങ്ങളൊക്കെ തയ്യാറാക്കണം കേട്ടോ. കുറച്ച് മുന്തിരി ഇന്ന് ഫ്രൂട്ട്സായിട്ട് ഒക്കെ സെറ്റാക്കണം. നടുവിലിട്ട് ഇങ്ങനെ വെക്കുക. അപ്പം നിങ്ങൾ എല്ലാവർക്കും തയ്യാറായി മക്കളെ, തയ്യാറായി കഴിഞ്ഞോ? നമ്മളെ അയൽവാസികൾ ചക്കയാണ് പിന്നെ വെക്കണത്. അല്ല ചക്കയുടെ സീസണല്ലേ ഇപ്പോൾ. പഴുക്കൽ തുടത്തിയപ്പോൾ ചക്കൊക്കെ നല്ല സ്റ്റൈൽ ഡെക്കറേഷനായിട്ട് വെച്ച് കൊടുക്കാം നമുക്ക്. അതിൽ തന്നെ ഫ്രൂട്ട്.
അപ്പോൾ നോമ്പ് തുറക്കാനുള്ള ഐറ്റങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ മക്കളെ. ചായ റെഡിയായി. ഇപ്പോൾ ഇതിവിടെ അടച്ചു വെക്കാം. അപ്പോൾ മീൻ നമ്മൾ പൊരിച്ചെടുക്കണം കേട്ടോ. അതാണ് ഫ്രൂട്ട്. ഇനി വേണമെങ്കിൽ ഓറഞ്ചോ വാങ്ങൊക്കെ ഉണ്ട്, ഇന്നിപ്പോൾ മതി. എല്ലാം കൂടെ ഇപ്പോൾ ഇതാക്കിയാൽ തിന്നൂല്ല. അല്ല, പണ്ടൊക്കെ പൊട്ടിത്തെറിച്ചു. അപ്പോൾ നമുക്ക് ആയി മക്കളെ, നോമ്പറക്കാനുള്ള ഐറ്റംസ് ഇതാ. ഉണ്ടപ്പൊരി ഉണ്ട. അപ്പം നോമ്പറക്കാനുള്ള ഐറ്റംസുകൾ പരിചയപ്പെടുത്തി തരാം. ഉണ്ടപ്പൊരി, അതുപോലെ ചക്ക, മുന്തിരി ഫ്രൂട്ട്സ് ഐറ്റംസ്, പിന്നെ ഉള്ളിവട, പിന്നെ നല്ല മാന്തൾ ഫിഷ് കറി, പിന്നെ നമ്മൾ അരച്ച ദോശ, പിന്നെ മാംഗോ ജ്യൂസ്, പിന്നെ പാലിച്ചായ, പിന്നെ മാന്തൾ പൊരി, മാന്തൾ ഫ്രൈ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നോമ്പ് തുറക്കാൻ. നിങ്ങളെല്ലാവരും കണ്ടല്ലോ. നോമ്പ് തുറക്കാറായിട്ടില്ല. അപ്പോൾ ഞാൻ ആറര ആയിട്ടുള്ളൂ. നോമ്പ് തുറക്കാൻ ഇനി സമയമുണ്ട്. അപ്പോൾ നമ്മളെല്ലാ സാമഗ്രികളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യണം. അപ്പോൾ നമ്മളെ പതിനഞ്ചാമത്തെ നോമ്പ് ഇവിടെ പറയുകയാണ് കേട്ടോ. അപ്പോൾ നാളെ പതിനാറാണ്. നിങ്ങൾക്ക് അവിടെയൊക്കെ നമ്മുടെ ബുധനാഴ്ചയാണ് ആണ്ട്, ബദരീങ്ങളാണ്ട്. ഇത് പച്ചരി അരച്ച ദോശ കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെ നമ്മളെ കോമ്പറ്റീഷൻ. പിന്നെ നമ്മളെ ഫേവറേറ്റ് മാന്തൾ പൊരിച്ചതും മാന്തൾ കറിയും, ഫിഷ് കറി, ഫിഷ് കറി മാന്തൾ. അപ്പോൾ ഇത്രയും ഐറ്റംസുകൾ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ, സി യു, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Okay, all the best.